ഞങ്ങൾ സൗദി അറേബ്യ നിയമിക്കുന്നു. മൾട്ടിനാഷണൽ അലുമിനിയം കമ്പനിയിലാണ്. ഫൈനൽ ക്ലയൻറ്റ് അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പതിന് കൊച്ചി ഓഫീസിലാണ് വെച്ച് നടത്തുന്നത്, ഇൻ്റർവ്യൂ നടക്കുന്നത്. സൗദി അറേബ്യയിലെ അലുമിനിയം കമ്പനിയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഒഴിവുകൾ വന്നിരിക്കുന്നത് aluminium fitter, assistant aluminium fitter, aluminium fabricator, assistant aluminium fabricator, electrician, surveyor എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അലുമിനിയം ഫിറ്ററും അസിസ്റ്റൻറ്റ് അലുമിനിയം ഫിറ്ററും aluminium fabricator, assistant aluminium fabricator, electrician, surveyor എന്നീ തസ്തികയിലാണ്. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇൻ്റർവ്യൂ വരുന്നത് മുപ്പതിനാണ്, ജൂലൈ മുപ്പതിനാണ്. അലുമിനിയം, സിവിൽ എന്നിവയിൽ ഒഴികെ എസ് ആർ ശമ്പളം വരുന്നത് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് വരെയാണ്. അതിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ താമസം, മെഡിക്കൽ ആൻഡ് ഗതാഗതം കമ്പനി നൽകുന്നതാണ്. നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കുക. ഉടൻ തന്നെ സി വി സമർപ്പിക്കുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. ബന്ധപ്പെടുക തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ പണിക്ക് ഓവർ ടൈം ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ വിശദ ഡീറ്റെയിൽസ് എഴുതി കൊടുക്കുന്നു. സൗദിയിൽ പ്രമുഖ അലുമിനിയം കമ്പനിയിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. ഇൻ്റർവ്യൂ നടക്കുന്നത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച കൊച്ചി ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ കൊച്ചിയിൽ വെച്ച് നടത്തുന്നതാണ്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് വരെയാണ് എസ് ആർ വരുന്നത്. പ്ലസ് ഓവർ ടൈമാണ്, പ്ലസ് താമസം ഉണ്ടായിരിക്കുന്നതാണ്. S L C pass, age നാൽപ്പത്തഞ്ചിൽ താഴെ, എട്ട് മണിക്കൂർ ജോലി, താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്യുക. Biodata, C V, educational certificate, experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് കൊണ്ടുവരേണ്ടത്, സമർപ്പിക്കേണ്ടത്. നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാനും ബന്ധപ്പെടാനായി ഈ നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസ് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക.
തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് അവരുമായി പങ്കുവെക്കുക. Okay, thanks.